ശബരിമലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു കാര്യം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. തത്വമസി, അതിന് പല അർത്ഥങ്ങളുണ്ട്. അത് നീയാകുന്നു. 2018-ലും 19-ലുമൊക്കെ പാവപ്പെട്ട ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ച് നിരപരാധികളുടെ പേരിൽ കേസെടുത്ത് ഇന്നും കോടതി കയറി ഇറങ്ങുവാൻ തക്ക വിധത്തിൽ അവരെ ആക്ഷേപിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത ഈ സർക്കാർ, അത് നീയാ. തത്വമസി, അത് നീയാകുന്നു. ശബരിമലയുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒന്നും ബഹുമാനിക്കാതെ അശുദ്ധിയുള്ള മഹിളകളെപ്പോലും യുവതികളെപ്പോലും രഹസ്യമായി തൻ്റെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വാഹനങ്ങളിൽ കടത്തി അയ്യപ്പൻ്റെ ദർശനം നടത്തുവാൻ പറഞ്ഞുവിട്ട അത് നീയാകുന്നു. തത്വമസി. ആ നീ ഇവിടുത്തെ അവിശ്വാസി സർക്കാരാണ് എങ്കിൽ ആ അവിശ്വാസി സർക്കാരിന് ശബരിമലയുമായി എന്താണ് ബന്ധം? ശബരിമലയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ശബരിമല വികസിപ്പിക്കുവാനുള്ള തീരുമാനം, പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം അങ്ങ് AKG ഭവനിൽ നിന്നെടുത്ത് ഇവിടെ അവതരിപ്പിച്ചാൽ ഇവിടെ ആരും അതിനെ അനുസരിക്കാൻ പോകുന്നില്ല എന്നാദ്യമേ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.